സോ ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു ഫേസ് പാക്കാണ് ഡാർക്ക് സ്കിന്നുള്ളവർക്ക്. എന്നെപ്പോലെ ഞാൻ ഈ റിംഗ് ലൈറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും വെട്ടമുള്ളത് എൻ്റെ മുഖത്ത്, അല്ലെങ്കിൽ നല്ല ഡാർക്ക് കളറാണ്. അപ്പോൾ ഡാർക്ക് കളർ സ്കിന്നുള്ളവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഫേസ് പാക്കാണ്. ഇപ്പോൾ റൈസില്ലേ, നമ്മൾ വേവിച്ച് വെച്ച റൈസും തൈരും കൂടെ മുങ്ങുന്ന രീതിയിലെടുത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. പിന്നെ ഒന്നോർക്കുക, നിങ്ങൾ അടിച്ചെടുക്കുന്നതിന് മുന്നേ ഫസ്റ്റ് റൈസ് ഇട്ട് അടിച്ചതിന് ശേഷം മാത്രമേ തൈര് ഒഴിക്കാവൂ, ഇല്ലെങ്കിൽ വെള്ളം പോലെ ആവും ഗൈസ്. എനിക്ക് പണി കിട്ടിയതാണ്, അതുകൊണ്ടാണ് പിന്നെ പറയണത്. പിന്നെ പ്രത്യേകിച്ച് ഹെയറിലോ ഐബ്രോസിലോ ആവാതെ സൂക്ഷിക്കണം, കാരണം ഇത് ഉണങ്ങി കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് വലിച്ചെടുക്കാൻ, ഭയങ്കര പെയിനുമാണ്. അപ്പോൾ ഇതിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ ലെമൺ യൂസ് ചെയ്യാം. ഹണി എനിക്കിത് രണ്ടും പറ്റാത്തതുകൊണ്ട്, ഹണി എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ലെമൺ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാനത് ഉപയോഗിക്കുന്നില്ല. എനിക്ക് ഭയങ്കര എന്തോ ഒരു ഇറിറ്റേഷൻ പോലെയാണ് ലെമൺ ഉപയോഗിക്കുമ്പോൾ. അപ്പം അങ്ങനെയുള്ളവർ ഹണിയോ ലെമണോ എന്തെങ്കിലും ഇതിൽ കൂടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് 20 മിനിറ്റ് വെച്ചതിന് ശേഷമുള്ള മുഖമാണിത്. ചെറുതായിട്ടൊരു ബ്രൈറ്റ്നെസ് ഉണ്ട്, എങ്കിലും പെട്ടെന്ന് വെളുക്കുമെന്ന് ആരും വിചാരിക്കരുത്. ഡാർക്ക് സ്കിന്നുകാർക്ക് ചെറുതായിട്ടൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ love you and bye guys.